ഓക്കെ, അപ്പോൾ ലൈവിൽ എത്ര പേരുണ്ട് ഉള്ളവര്? ലൈവിൽ എത്ര പേരുണ്ട് ഉള്ളവര്? ഓക്കെ ഓക്കെ
ലൈവിൽ എത്ര പേരുണ്ട്?
ഓക്കെ ഉള്ളവര് ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവർക്കും കുറേ നാളായി ഞാൻ ലൈവിൽ വന്നിട്ട്. ഇനിയുള്ള ക്ലാസ്സുകളിൽ, ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ ലൈവ് എല്ലാ ആഴ്ചകളിലും രണ്ട് ക്ലാസ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി അടുത്ത ലൈവ് വരുന്നത് ശനിയാഴ്ചയാണ്, സാറ്റർഡേ രാത്രിയിലായിരിക്കും ലൈവ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് വന്ന ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, ഞാൻ യൂട്യൂബിൽ പഴയ ആളാണ്. പഴയ ക്ലാസ്സുകൾ, അതായത് ബേസിക് ക്ലാസ്സുകളൊക്കെ ഏകദേശം നമ്മൾ കഴിഞ്ഞു. നമ്മൾ അഡ്വാൻസ് ലെവലിലേക്കുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് വേറൊരു ചാനൽ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങളത് ഫോളോ ചെയ്യണം കേട്ടോ. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ അതുകൂടെ ഫോളോ ചെയ്യുക. കാരണം ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിൽ സ്റ്റാർട്ട് ചെയ്തതാണ് യൂട്യൂബ് ചാനൽ. അപ്പോൾ അത്രയും ക്ലാസ്സുകൾ നമ്മൾ എടുത്തെടുത്തെടുത്ത് ഇപ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലാണ് നമ്മുടെ ഈ ചാനൽ പോയിക്കൊണ്ടിരിക്കണേ. അതുകൊണ്ട് ബിഗിനേഴ്സിന് ഒരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഓക്കെ, വോസ് ആൻഡ് വെയർ തമ്മിലുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് വീഡിയോ അടുത്തതായി മേഡം ഇടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, മറക്കില്ല കേട്ടാ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അതുകൊണ്ടാണ്. അടുത്ത ക്ലാസ് അതായിരിക്കും ഞാൻ ഇടുന്നുണ്ടാവുക കേട്ടോ രാഹുൽ. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ, അതനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യാം. ഓക്കെ, ആൻഡ് രാഹുൽ, എൻ്റെ ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ലെസൺ ഫിഫ്റ്റീൻ വരെ ഞാൻ അതിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകട്ടോ. കാരണം അതിൻ്റെ അകത്ത് ഞാൻ ബേസ് മുതൽ എന്താണ് ഒരു ഡിസിപ്ലിനോട് കൂടിയിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്കതിൽ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് അതുകൂടെ ഫോളോ ചെയ്യുക. ഓക്കെ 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 അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഡൗട്ടുള്ള ഒരു ചെറിയ സെക്ഷനിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ് കേട്ടോ. മേ, let, shawl എല്ലാത്തിനൊന്ന്. അപ്പം മെറ്റ് മേയും ലെറ്റും ഷോളും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ ഇന്നത്തെ ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് മേ ആണ് കേട്ടോ. മേ മേയിന് ടേ എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത്. ഇപ്പൊ എല്ലാ യൂട്യൂബ് ചാനലും എല്ലാ സോഷ്യൽ മീഡിയയും ഇതുപോലെ ടേ വെച്ചിട്ടാണ് പഠിപ്പിക്കണേ. പക്ഷേ ഈ ടേ ഈ ഒരു ട്രാൻസ്ലേഷൻ ഞാൻ ഉണ്ടാക്കിയെടുത്ത ട്രാൻസ്ലേഷൻ ആണ് കേട്ടോ. പക്ഷെ ഇന്ന് അത് ആർക്കും അറിയില്ല. എല്ലാവരും ഒരുപാട് ആളുകൾ ഇപ്പൊ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നതുകൊണ്ട് ഇങ്ങനൊരു ട്രാൻസ്ലേഷൻ ഉണ്ടാക്കിയെടുത്ത വ്യക്തി എന്നുള്ള രീതിയിൽ ഇപ്പൊ ആർക്കും അറിയില്ല. പക്ഷെ നിങ്ങൾ നോട്ട് ചെയ്യുക, ഇത് ഏറ്റവും സിമ്പിളായിട്ട് പഠിപ്പി പഠിക്കുന്ന ഒരു രീതിയാണ് മലയാളത്തിലെ ട്രാൻസ്ലേഷൻ നമ്മൾക്ക് ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ആ ട്രാൻസ്ലേഷൻ ടെക്നിക്ക്, അതായത് ഇപ്പോൾ മേ നിങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ സ്കൂളിൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? മേ ഒരു ഓക്സിലറി ഹെൽപ്പിംഗ് വേർബ്സ്, അല്ലെങ്കിൽ എന്താ മേ അതിൻ്റെ അർത്ഥം എന്താണ്, ഇതൊന്നും നമുക്കറിയില്ല അല്ലേ? പെട്ടെന്ന് എന്തൊക്കെയോ എന്തിൻ്റെയൊക്കെയോ കൂടെ മേ ചേർക്കുന്നു, അതുകൊണ്ട് നമ്മൾ മേ ചേർക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ മേ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മേ എന്നുള്ള വാക്കിന് ഇമ്പോർട്ടൻ്റ് ഉള്ള അർത്ഥം എന്ന് പറയുന്നത് നമുക്കൊരാളോട് അനുവാദം ചോദിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ മേ എന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഞാൻ ഞാൻ പറയാണ്, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചോട്ടെ, ഞാനൊന്ന് ഇവിടെ ഇരുന്നോട്ടെ, ഞാനൊന്ന് അകത്തേക്ക് വന്നോട്ടെ, ഞാൻ പുറത്ത് പൊക്കോട്ടെ, ഞാനിത് കഴിച്ചോട്ടെ എന്നൊക്കെ നമ്മൾ അനുവാദം ചോദിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്? ഈ മേ എന്ന് യൂസ് ചെയ്യണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഓക്കെ ഇതിന് വേണ്ടിയിട്ട് link Sanam Noufal spoken English for beginners എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ പുതിയ ചാനൽ വരും കേട്ടോ. ഏകദേശം ടു തൗസൻഡ് അത്ര എന്തോ ഫോളോവേഴ്സ് അതിലായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ഫോളോ ചെയ്യുക, അറിയില്ലാത്ത ബേസിക് ലേണേഴ്സ് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഈ മേക്ക് അങ്ങനെയുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ ഞാനിവിടെ മലയാളത്തിൽ ആദ്യം എഴുതിയിടാൻ പോവാണ് കേട്ടോ. പൊക്കോട്ടെ, വന്നോട്ടെ, കഴിച്ചോട്ടെ, ഇതെല്ലാം ഇതെല്ലാം എന്താണ്? അനുവാദമാണല്ലോ. പൊക്കോട്ടെ, വന്നോട്ടെ, ചെയ്തോട്ടെ, വിളിച്ചോട്ടെ, കഴിച്ചോട്ടെ, ഇരുന്നോട്ടെ, ഉറങ്ങിക്കോട്ടെ, എല്ലാം എന്താണ്? നമ്മൾ ഒരാളോട് അനുവാദം ചോദിക്കലാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ് മേ I. Not ചെയ്യുക, മേ I, may I. ഇതൊക്കെ ഇപ്പൊ മുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസുകളാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് പെട്ടെന്ന് കയറിയിട്ട് വലിയ വലിയ സെന്റൻസുകളൊന്നും സംസാരിക്കാനായിട്ട് പറ്റില്ല അല്ലേ? നമുക്ക് പതിയെ പതിയെ ചെറിയ ചെറിയ വാക്കുകളോ ചെറിയ ചെറിയ സെന്റൻസുകളിലൂടെയൊക്കെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള മേ I ഒക്കെ ഒന്ന് യൂസ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊന്ന് പുറത്ത് പോകണം, അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിക്കുകയാണ് മേ I go out, ഞാൻ അകത്ത് വന്നോട്ടെ, മേ കം ഇൻ, ഞാനിവിടെ ഇരുന്നോട്ടെ, മേ സിറ്റ് here എന്നൊക്കെ ചോദിക്കാം. ക്ലിയർ ആണോ? അപ്പൊ മേ I ചേർക്കുക, എന്നിട്ട് എന്താണോ പ്രവൃത്തി അതവിടെ കൂട്ടിച്ചേർത്ത് എഴുതിയാൽ മതി കേട്ടോ. സോ മേ I, പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഗോ ആണ്. സോ മേ I go. പുറത്ത് എന്ന് ആഡ് ചെയ്യണമെങ്കിൽ ഔട്ട് എന്ന് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. So may I go out, ഞാൻ പുറത്ത് പൊക്കോട്ടെ. ഞാൻ വന്നോട്ടെ എങ്ങനെ ചോദിക്കും? ആദ്യം തന്നെ മേ I add ചെയ്യുന്നു, അതിനുശേഷം വരിക എന്നതിന്റെ ഇംഗ്ലീഷ് കം എന്നാണ്.
അകത്ത് എന്ന് വേണമെങ്കിൽ ഇന്നെന്ന് ആഡ് ചെയ്യാം കേട്ടോ. May I come in, ഞാൻ അകത്ത് വന്നോട്ടെ. ഞാൻ കഴിച്ചോട്ടെ എന്ന് എങ്ങനെ ചോദിക്കുക? മേ I. കഴിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് have എന്നാണ്. ഈറ്റ് എന്ന് പറയാറുണ്ട്, പക്ഷെ കുറച്ചുകൂടി നല്ലത് ഹാവ് എന്ന് പറയുന്നതാണ് കേട്ടോ. സോ മേ I have. ഇത് എന്ന് പറയാനായിട്ട് ദിസ്, ഭക്ഷണം എന്ന് പറയാനായിട്ട് ഫുഡ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്ത് ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ സെന്റൻസ് പോവാം. പക്ഷേ നോട്ട് ചെയ്യുക, നമ്മൾ ഒരാളോട് അനുവാദം ചോദിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മേ I plus verb ആണ്. വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ പ്രവൃത്തി, എന്താ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ അനുവാദം ചോദിക്കുന്നത് അത് കൂട്ടിച്ചേർത്ത് അങ്ങ് എഴുതിയാൽ മതി. ഓക്കെ, ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന് എന്നൊന്ന് കോമെന്റ് ചെയ്തേ നോക്കട്ടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോന്ന്. ഓക്കെ രാഹുൽ, ഇനി ഞാനത് ശ്രദ്ധിക്കാം കേട്ടോ. ക്വസ്റ്റ്യൻ മേക്കിംഗ് കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, ശരിയാണ്, നമ്മളൊരു സെന്റൻസ് പഠിക്കുമ്പോൾ അതിന്റെ positive sentence, negative sentence, question making ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്കത് ക്ലിയർ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഇരുന്നോട്ടെ എന്നൊന്ന് കോമെന്റ് ചെയ്തേ. ഞാനിവിടെ ഇരുന്നോട്ടെ, മേ I sitting എന്ന് വരുമോ? ഞാൻ പറഞ്ഞല്ലോ വി വൺ ഫോം ആണ് കേട്ടോ. മേ I sit here, ഇവിടെ. മേ I sit here, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ. ഞാനത് ചെയ്തോട്ടെ എങ്ങനെ ചോദിക്കുക? ഞാനത് ചെയ്തോട്ടെ, ഞാനത് ചെയ്തോട്ടെ എങ്ങനെ ചോദിക്കും? ഞാനത് ചെയ്തോട്ടെ, മേ I do that, ഞാനത് ചെയ്തോട്ടെ. ഞാൻ നിന്നെ വിളിച്ചോട്ടെ എങ്ങനെ ചോദിക്കുക? ഞാൻ നിന്നെ വിളിച്ചോട്ടെ, ഞാൻ നിന്നെ വിളിച്ചോട്ടെ, ഞാൻ നിന്നെ വിളിച്ചോട്ടെ. May I call you, may I call you, ഞാൻ നിന്നെ വിളിച്ചോട്ടെ. ഇപ്പൊ ക്ലിയർ ആണല്ലോ, മേ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ എന്തായിരിക്കും ലെറ്റ്? എന്തായിരിക്കും let? Let എന്ന് പറയുന്നത് നമുക്കൊരാളുടെ അനുവാദമൊന്നും നമുക്ക് ആവശ്യമില്ല. പകരം നമുക്ക് അവിടെ ഒരു, നമ്മളെന്താ പറയുക, ഒരു മര്യാദ വാക്ക് എന്നൊക്കെ പറയില്ലേ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എണീറ്റ് പോകുമ്പോൾ ഞാൻ പറയാണ്, ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോവാണ്. അവിടെ ആരുടെ അനുവാദം ഇല്ല, മറിച്ച് ഞാൻ ചെയ്യുന്നത് എന്താണ്? ഒരു മര്യാദ വാക്കാണ് അല്ലേ. സോ let എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു മര്യാദ വാക്കാണ് കേട്ടോ. ഇതിന്റെ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ടേ എന്ന് തന്നെയാണ്. പക്ഷെ വ്യത്യാസം എന്ന് പറയുന്നത്, ഞാൻ ഈ ഫുഡ് കഴിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ അനുവാദം വേണം, ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ കേട്ടോ എന്ന് പറയുമ്പോൾ എനിക്ക് ആരുടെ അനുവാദമൊന്നും വേണ്ട, പകരം ഞാൻ ചെയ്യുന്നത് ഒരു മര്യാദ വാക്കാണ്. അതാണ് അതും ഇതും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ ആണല്ലോ? എന്താന്ന് ലെറ്റ് എന്താന്ന് മനസ്സിലായല്ലോ? എങ്കിൽ ലെറ്റിന്റെ സെന്റൻസ് ചെയ്തിക്കോട്ടെ. ക്ലിയർ അല്ലേ ഇത്രയും?
Krishnajith, thank you. Okay, അപ്പോൾ ലെറ്റ്, അപ്പൊ ലെറ്റ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ലെറ്റ് ഒരിക്കലും let I, let he, let she എന്നൊന്നും പറയില്ല കേട്ടോ. Let me എന്നേ പറയുള്ളൂ, let him എന്നേ പറയുള്ളൂ, let her എന്നേ പറയുള്ളൂ, let dum എന്നേ പറയുള്ളൂ. ഓക്കെ, അതാണ് ഈ ലെറ്റ് ഉപയോഗിക്കുമ്പോൾ ആകെയുള്ള ഡിഫറൻസ്. എന്തൊക്കെയാണ്? ഐക്ക് പകരം നമ്മൾ മീ എന്നേ പറയുള്ളൂ, ദേക്ക് പകരം നമ്മൾ ദം എന്നേ പറയുള്ളൂ, ഹീക്ക് പകരം നമ്മൾ ഹിം എന്നേ പറയുള്ളൂ, ഷീക്ക് പകരം നമ്മൾ ഹെർ എന്നേ പറയുള്ളൂ കേട്ടോ. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ്. അപ്പോൾ ഞാൻ പോ ഞാനൊന്ന് പോകട്ടെ കേട്ടോ, let me go, ഞാൻ പോകട്ടെ കേട്ടോ. Let me do, ഞാൻ ചെയ്യട്ടെ കേട്ടോ. Let me let me eat this, ഞാനിത് കഴിക്കട്ടെ കേട്ടോ എന്നൊക്കെ പറയാനായിട്ട് എന്ത് യൂസ് ചെയ്താൽ മതി? നമുക്ക് let use ചെയ്താൽ മതി. ഓക്കെ, ഞാനൊന്ന് പുറത്ത് പോട്ടെ കേട്ടോ, let me go out. Okay, എന്താണ് പിന്നെന്താണ്? ഞാൻ അവനെ കാണട്ടെ കേട്ടോ, let me meet him. ഞാൻ അവനെ വിളിക്കട്ടെ കേട്ടോ, let me call him. Okay, ഞാൻ അത് ചെയ്യട്ടെ കേട്ടോ, let me do that. ഞാനിത് തീർക്കട്ടെ കേട്ടോ, let me finish this കേട്ടോ. അപ്പോൾ ഇതുപോലെ ലെറ്റ് എന്ന് ചേർക്കാനായിട്ട് നമുക്ക് ആരുടെയും മര്യാദ വാക്ക്, ഒരു മര്യാദ വാക്ക് പോലെ യൂസ് ചെയ്യുന്നതാണ്. അവിടെ നമുക്ക് ആരുടെയും അനുവാദമോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഓക്കെ, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കട്ടെ കേട്ടോ, ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കട്ടെ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയേ. ഞാനൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കട്ടെ കേട്ടോ. Let me talk in English. Okay, അങ്ങനെ പറയാം, അല്ലെങ്കിൽ let me speak English എന്ന് പറയാം. ഓക്കെ, അതാണ് correct. Let me speak English, speak in English വേണ്ട, let me speak English, എത്ര മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ലെറ്റ് വെച്ചിട്ട് പറയാം. അപ്പോൾ ഈ let me പറയുമ്പോൾ അത് ഓക്കെയാണ്. നമ്മൾ let him, let her, let them എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണെന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. Let her, let him, let them എന്നൊക്കെ പറയുമ്പോൾ, അവൾ, അവൻ, അവർ എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ട്രാൻസ്ലേഷൻ? അവൾ പോകട്ടെ, അവൻ പോകട്ടെ എന്നൊക്കെയാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ അല്ലേ? Let him go, അവൻ പോകട്ടെ. Let her go, അവൾ പോകട്ടെ എന്നൊക്കെ പറയുമ്പോൾ അതിന് മലയാളം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും അതെന്ന്. Let him go, അവൻ പോകട്ടെ. Let her go, അവൾ പോകട്ടെ. Let them go, അവർ പോകട്ടെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവിടെ എന്താ കൊടുക്കുന്നത്? എന്ത് ട്രാൻസ്ലേഷനാണ് കൊടുക്കുന്നത്?
ആ ട്രാൻസ്ലേഷനാണ് നമ്മൾ അനുവാദം കൊടുക്കലാണത് അല്ലേ? അവൻ പോട്ടെ കേട്ടോ. നിങ്ങളത് ചിന്തിക്കുക, നിങ്ങളത് കറക്റ്റായിട്ടൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. നമ്മളുടെ അടുത്ത് ഒരാളിരിക്കുന്നുണ്ട്, അവന് പോകണം. അപ്പം ഞാൻ പറയണ ഞാൻ പറയാണ് അവൻ പോട്ടെ കേട്ടോ, let him go, അവൻ പോട്ടെ, അവൻ പോകട്ടെ എന്ന് പറയുമ്പോൾ ട്രാൻസ്ലേഷൻ അതാണ്. നമ്മളവിടെ അനുവാദം കൊടുക്കല്ലേ, അവൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ പറയാണ് അവൻ കഴിക്കട്ടെ. അപ്പം ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നത്? അനുവാദം കൊടുക്കലാണ് അല്ലേ ചെയ്യുന്നത്. ഇപ്പൊ ഓക്കെ ആവണ്ടോ? മനസ്സിലാവണ്ടോ? അനുവാദം കൊടുക്കലാണ് ഈ പോകട്ടെ ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ let them go, let them do എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവിടെ കൊടുക്കണത്. ഓക്കെ, പക്ഷെ let me go എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് ആർക്കും അനുവാദം കൊടുക്കാനൊന്നുമില്ലല്ലോ, ഞാൻ എൻ്റെ കാര്യം തന്നെയല്ലേ പറയുന്നത്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാൽ മതി, let me go, ഞാൻ പോട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പോവുകയാണ്. പക്ഷെ മറ്റൊരാളുടെ കാര്യം പറയുമ്പോൾ let me do അല്ലെ let him do, അവൻ ചെയ്യട്ടെ, അവൻ അനുവാദമാണത്. ഓക്കെ, let them go, അവൻ അവർ പോകട്ടെ. അല്ലെങ്കിൽ let him call, അവൻ വിളിക്കട്ടെ. Let him sit here, അവനിവിടെ ഇരിക്കട്ടെ. Let him teach him, അവനെ പഠിപ്പിക്കട്ടെ എന്നൊക്കെ പറയാണ്. ഓക്കെ, രാഹുൽ, അതൊരു വലിയ ക്ലാസ് ആണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ is she reading, അവൾ പഠിക്കുകയാണോ എന്ന്, അല്ല സോറി, അവൾ വായിക്കുകയാണോ എന്നും ഈസൻ she reading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വായിക്കുകയല്ലേ എന്നുമാണ് കേട്ടോ. അതിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഭയങ്കര കോംപ്ലിക്കേഷൻ ഉണ്ടാകും. അതുകൊണ്ട് ക്ലാസ്സുകളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുക. ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യും. കാരണം ഞാനിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അവൾ പഠിക്കുകയാണോ അവൾ പഠിക്കുകയല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും ക്ലിയർ ആവില്ല. കറക്റ്റായിട്ട് എടുത്താൽ മാത്രമാണത് മനസ്സിലാവുള്ളൂ കേട്ടോ. രാഹുൽ ചോദിച്ചത് വളരെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാക്കുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷേ ഇങ്ങനൊരു ക്ലാസ് കൊണ്ട് അത് നമുക്ക് എടുത്തു തരാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇനിയുള്ള വരും ക്ലാസ്സുകളിൽ എന്തായാലും ഞാനത് അപ്ലോഡ് ചെയ്യും. അല്ലെങ്കിൽ ഇനി വരും ലൈവിൽ, അടുത്ത ലൈവിൽ നമുക്ക് വേണമെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അടുത്ത ലൈവിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാം. Is ഷീയും ഈസൻ ഷീയും are you and aren't you, ഇത് നാലുമായിരിക്കും അടുത്ത ലൈവിൽ ഞാൻ എടുക്കുന്ന ക്ലാസ് കേട്ടോ. രാഹുൽ മാത്രമാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ എടുക്കാൻ പറയണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ രാഹുലിൻ്റെ ക്ലാസ്സുകൾ ഇങ്ങനെ ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതും ലൈവിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. ഇനി എന്താണ് ഷോൾ എന്ന് നോക്കാം. ഷോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ അനുവാദം ചോദിക്കൽ തന്നെയാണ്, എല്ലാം ഈ അനുവാദമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഈ അനുവാദം ചോദിക്കൽ തന്നെയാണ് ഷോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു മോഡേൺ ഗ്രാമറിൽ നമ്മൾ ഷോളിനെ നമ്മൾ ഒരുപാട് പഠിക്കുന്നില്ല, പഠിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കോമന്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ ഷോൾ എടുക്കുന്ന ക്ലാസ്സുകളിലെല്ലാം തന്നെ ഒരുപാട് സീനിയേഴ്സ് ആയിട്ടുള്ള, സീനിയേഴ്സ് അല്ല ഇപ്പോഴത്തെ ടീച്ചേഴ്സ്, സീനിയേഴ്സ് ടീച്ചേഴ്സ് അല്ല ഇപ്പോഴത്തെ ടീച്ചേഴ്സ് പറയുന്നുണ്ട് ഷോൾ എന്ന് പറയുന്നത് മോഡേൺ ഗ്രാമറിൽ ഇല്ലാത്തൊരു കാര്യമാണ് എന്ന്. പക്ഷേ എന്ത് എന്നിരുന്നാലും നമുക്ക് ഷോൾ എന്ന യൂസേജ് ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോൾ നമ്മൾ ഒരിക്കലും ഹീടെ ഷീടെ ഒപ്പം ഒന്നും ഉപയോഗിക്കില്ല. ഷോൾ she എന്ന് പറയണത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഷോൾ he എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. പകരം നമ്മളവിടെ ഷോൾ ഉപയോഗിക്കുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഐയുടെയും വിയുടെയും കൂടെ മാത്രമാണ് ഷോൾ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അതാണ് ഈ ഷോളിന്റെ ഒരു പ്രത്യേകത. ഓക്കെ ഓക്കെ രാഹുൽ, ഒരു കുഴപ്പമില്ല. ഡൗട്ട് എപ്പോഴും നല്ലതാണ്. പക്ഷെ ഒരുപാട് ഡൗട്ട്, ഒരുപാട് പെർഫെക്ഷനിസം നമ്മളെ നമ്മളുടെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പേടി കൂട്ടും. അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ പഠിച്ചു കൂട്ടണം എന്നൊന്നുമില്ല കേട്ടോ. അതായത് ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾക്കും, അതായത് ഇംഗ്ലീഷ് ഒരുപാട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളും ഗ്രാമാറ്റിക്കലി എല്ലാം ക്ലിയർ ആയിട്ടല്ല സംസാരിക്കുന്നത് എന്നുള്ള വലിയ സത്യം മനസ്സിലാക്കുക. എന്നിട്ട് സിമ്പിളായിട്ട് പഠിക്കുക. ഒരുപാട് പെർഫെക്ഷനിസം നമുക്ക് ആവശ്യമില്ല. ഗ്രാമർ അത്യാവശ്യമൊക്കെ ക്ലാസ്സുകൾ അറിയാമെങ്കിൽ, അത്യാവശ്യമൊക്കെ ഗ്രാമർ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ടങ്ങ് സംസാരിക്കാമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോ ഓരോ ആളുകളും ഇപ്പോൾ ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്, ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷേ ഓവറായിട്ടുള്ള ഗ്രാമർ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളെന്താ എന്താ അതിൽ നിങ്ങളുടെ പേടിയാണ് അവിടെ കൂടുന്നത്. ഓവറായിട്ട് പ്രൊനൗൺസിയേഷൻ നിങ്ങൾ പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഉണ്ടാവുന്നത് ഫിയറാണ്. നിങ്ങൾക്ക് അത് ഞാൻ പറയുന്നത് തെറ്റാണോ, ഇത് പറയുന്നത് തെറ്റാണോ എന്നൊക്കെയുള്ള ഫിയറാണ് അവിടെ ഉണ്ടാവണേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല, ഫ്ലോയിൽ നല്ല സ്മൂത്തായിട്ടങ്ങ് സംസാരിച്ചാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ചിലർ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരുപാട് ഇതുകൊണ്ടാണ് കൂടുതലും പണ്ട് കമന്റ് എന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ കോമന്റ് എന്നാ പറഞ്ഞുകൊണ്ടിരിക്കണേ അല്ലേ. പക്ഷേ കമന്റ് എന്ന് പറഞ്ഞ കമന്റ് എന്ന് പറ കമന്റ് എന്ന് പറഞ്ഞിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് അങ്ങ് സംസാരിക്കുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല അല്ലേ. പക്ഷേ എന്താണ് കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയില്ലാത്തവരാണ് കമന്റ് എന്ന് പറയണമെങ്കിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്തും. അത് തന്നെയാണ് ഇംഗ്ലീഷിൻ്റെ സൈക്കോളജി. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് സ്മൂത്തായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് അങ്ങ് സ്വന്തമായിട്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കുക, എന്നിട്ട് അങ്ങ് സംസാരിക്കുക. അവിടെ പ്രൊനൗൺസിയേഷനോ ഗ്രാമറോ ഒന്നും വലിയ വലിയ പ്രശ്നക്കാരനായിട്ട് വരില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും, അതായത് ഒരു ഗ്രാമറും അറിയാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റില്ല. കാരണം ഗ്രാമർ എന്ന് പറയുന്നത് മീനിങ് കൊടുക്കലാണ് വാക്കുകൾക്ക്. ഇപ്പൊ നിങ്ങൾക്ക് കുറേ വാക്കുകൾ ചിലപ്പോൾ അറിയണ്ടാവും, പക്ഷെ വാക്കുകൾക്ക് മീനിങ് കൊടുക്കുക എന്നുള്ളതാണ് ഗ്രാമറിന്റെ ഉദ്ദേശം. മനസ്സിലായോ? ഇപ്പൊ പോവുക എന്നുള്ള വാക്ക് ഗോ എന്നാണ് നിങ്ങൾക്കറിയാം, പക്ഷെ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഞാൻ പൊക്കോട്ടെ, പോകട്ടെ, പോകാമോ, പോകില്ല, പോകണോ, പോകാൻ കഴിയും, പിന്നെന്തൊക്കെയാണ്, പോവുകയാണോ, പോവുകയാണ്, പിന്നെന്താണ് പോയി, ഇങ്ങനെ ഒരുപാട് പത്ത് അൻപത് അറുപതോളം മീനിങ് നമുക്ക് ഇതുപോലെ കൺവേ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെന്ത് വേണം? നമുക്ക് ഗ്രാമർ വേണം. അപ്പോൾ വാക്കുകളും വൊക്കാബുലറി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഗ്രാമറും അതേപോലെ തന്നെ നമ്മൾ പഠിച്ചിരിക്കണം. പക്ഷേ ഓവറായിട്ടുള്ള പെർഫെക്ഷനിസം നമ്മളെ കോൺഫിഡൻസ് കുറയ്ക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് പഠിക്കുക, എന്നിട്ട് കൂടുതൽ സംസാരിക്കുക. ഓക്കെ, ഓഫ്ലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ മുഹമ്മദ് ഷെഫീഖ്. നമുക്ക് ഓഫ്ലൈൻ ക്ലാസ് മൂന്ന് വർഷം മൂന്ന് വർഷമായിട്ട് നമുക്ക് ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അതിൽ എഴുപത്തി അയ്യായിരത്തോളം സ്റ്റുഡൻസ് ഈ മൂന്ന് വർഷം കൊണ്ട് പഠിച്ചിറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് കേട്ടോ. ചും വെറുതെ ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. നമ്മൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇതുപോലെ ട്രാൻസ്ലേഷൻ എന്നൊരു ടെക്നിക്ക് കേരളത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്ന വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ അറിയില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതുപോലെ ട്രാൻസ്ലേഷൻ ടെക്നിക്ക് നമ്മുടെ കേരളത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു എന്താണ് ഒരു പുതിയതായുള്ളൊരു മെത്തേഡ് ഓഫ് ടീച്ചിങ് ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാർട്ടപ്പിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇംഗ്ലീഷ് ബസ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ മാസവും രണ്ട് ബാച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ രാത്രിയിലായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടാവുക. ഇതുപോലെ വാട്സപ്പിൽ അയക്കുന്ന ക്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നുമല്ല, ലൈവായിട്ട് നേരിട്ട് ഗൂഗിൾ മീറ്റിൽ എടുക്കുന്ന ക്ലാസ്സുകളാണ്. ഒപ്പം തന്നെ ഇംഗ്ലീഷ് സംസാരിച്ചു കൊണ്ട് പഠിക്കാമെന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പഠിക്കാതെ ആരും ഇവിടുന്ന് പോകരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് ഡൗട്ട് കൂടുതലുള്ള ആളുകളുണ്ടാവും, ചില ആളുകൾക്ക് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ബേസിക്സ് ഒക്കെ നമ്മൾ എത്ര പ്രാവശ്യം, അതായത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചിട്ട് മാത്രമാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അതുകൊണ്ട് ഇത്ര മാസത്തെ കോഴ്സ് എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം നിങ്ങൾ പഠിച്ച് പഠിച്ചിറങ്ങുന്ന രീതി, അതായത് എത്ര ബേസിക്സ് ഒക്കെ നിങ്ങൾ എപ്പോഴാണോ കംപ്ലീറ്റ് ചെയ്യണം അപ്പോഴാണ് നമുക്ക് മുന്നോട്ട് അടുത്തടുത്ത ക്ലാസ്സുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു എന്താ അത്രയും ട്രസ്റ്റ് ചെയ്ത് വരുന്ന കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സുകളിൽ കൂടുതലും, കൂടുതലെന്നല്ല എല്ലാവരും തന്നെ എൻ്റെ ക്ലാസ്സുകൾ ട്രസ്റ്റ് ചെയ്ത് വരുന്ന വന്നവരാണ്. ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് വന്നവരല്ല, ക്ലാസ്സുകൾ ട്രസ്റ്റ് ചെയ്ത് വന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിക്കാണ് ക്ലാസ്സുകളെല്ലാം മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും അതായത് അതിനൊന്നും പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. കാരണം യൂട്യൂബിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഇതിൽ ഓൾറെഡി എൻ്റെ ഈ മെയിൻ ചാനലിൽ പഴയ വീഡിയോസും പുതിയ പഴയ ഒരുപാട് കാലങ്ങളായിട്ടുള്ളതായതുകൊണ്ട് കുറച്ച് അഡ്വാൻസ് ലെവലിലാണ് ഇപ്പോൾ ക്ലാസ്സുകൾ പോണേ. അതുകൊണ്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പുതിയൊരു ചാനൽ കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ നോക്കി കറക്റ്റായിട്ടൊരു സമയമൊക്കെ ക്രി വച്ചിട്ട് കറക്റ്റായിട്ടൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കി ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് സാധിക്കും എന്നുള്ളത് വേറെ കാര്യമായിട്ടാണ്. കാരണം ഒരു സമയം വയ്ക്കുക, ആ സമയത്ത് പഠിക്കുക, പിന്നെ സംസാരം, അതാണ് ഏറ്റവും വലുത്. കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുക്കുന്നത് എന്തിലാണ് നമുക്ക് ഓക്കെ, അപ്പോൾ അങ്ങനൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു മിനിറ്റ്, ഓക്കെ, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് പോസിബിൾ ആവണമെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സംസാരിക്കാൻ പറ്റണം, ഫാമിലിനോട് സംസാരിക്കാൻ പറ്റണം, ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ പറ്റണം. ഇതൊന്നും നമുക്കിപ്പോൾ പോസിബിൾ അല്ല. അപ്പോൾ പുറത്തുള്ളവരാണെങ്കിൽ, പ്രവാസികളൊക്കെ ആണെങ്കിൽ പിന്നെയും കുറേയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷേ ഈവൻ നമ്മൾ കേരളത്തിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് അങ്ങനെയുള്ള കുറേ കുറേ എന്താണ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ, ബാരിയേഴ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്ക് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ സംസാരിച്ച് പഠിക്കാനുള്ളൊരു ഫ്ലോറ് കൂടെ വേണം. അതൊക്കെയാണ് നമുക്ക് കുറച്ച് വരുന്നൊരു യൂട്യൂബിലൂടെ മാത്രം പഠിക്കുമ്പോൾ തന്നെ ഡ്രോബാക്സ്. എന്നാലും നിങ്ങൾ പേടിക്കോ ടെൻഷൻ അടിക്കോ ഒന്നും വേണ്ട. യൂട്യൂബിലൂടെ പഠിച്ചിറങ്ങിയവരും ഒരുപാടുണ്ട്. അവർക്കുള്ള ആ ഒരു കോൺഫിഡൻസും പിന്നെ നാണമൊക്കെ കുറവുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചിലർക്ക് ഭയങ്കര ഷൈ ആയിരിക്കും, അവർ ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഷൈ ആയിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഈ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ malayalam മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് പെട്ടെന്ന് കയറിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ആർക്കായാലും അങ്ങനെ തന്നെയാണ് അല്ലേ? malayalam മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് കയറിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എങ്ങനെയാണ് എന്നുള്ളൊരു പേടി, അത് മിക്കവർക്കുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ malayalam സംസാരിക്കുന്ന സമയത്ത് ചെറുതായിട്ടുള്ള വാക്കുകൾ, ചെറിയ ചെറിയ വാക്കുകളൊക്കെ ഉൾപ്പെടുത്തുക. ഇപ്പോൾ എന്താണ്, ഇപ്പം ഞാൻ ഈ പഠിപ്പിച്ച വാക്കുകളൊക്കെ തന്നെ ഇപ്പോൾ ഞാനൊന്ന് പുറത്ത് പൊക്കോട്ടെ എന്ന് നിങ്ങൾക്ക് ഒരാളോട് ചോദിക്കണം. അപ്പോൾ ഞാൻ malayalam പറയും ഇംഗ്ലീഷിലും നിങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ? ഇപ്പം നമ്മളിങ്ങനെ പറയില്ലേ, ഞാനൊന്ന് പുറത്ത് പൊക്കോട്ടെ, മേ ഗോ ഔട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. അങ്ങനെ സംസാരിക്കുന്നവരെ നിങ്ങൾ കേട്ടിട്ടില്ലേ? malayalam പറയും, ഒപ്പം തന്നെ വേണമെങ്കിൽ ഇംഗ്ലീഷിലും പറയും. ഇനി malayalam പറഞ്ഞില്ല എന്നോർത്തും കുഴപ്പമില്ല. malayalam സംസാരിക്കുന്നതിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ട് ഇതുപോലെ സെൻറ്റൻസുകളെ ആഡ് ചെയ്യുക. ആദ്യത്തിൽ സെൻറ്റൻസുകളൊന്നും ആഡ് ചെയ്യണ്ട, ചെറുതായിട്ട് വാക്കുകൾ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് പതിയെ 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 ഇതുപോലെ സെൻറ്റൻസുകൾ ചെറുതായിട്ട് ചെറുതായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പിന്നെ വലിയ രീതിയിൽ സംസാരിക്കുക. ഇതാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. ഓക്കെ, ആലുവയിലെ നമ്മളുടെ ലൊക്കേഷൻ വരുന്നത് ബാങ്ക് ജംഗ്ഷനിലാണ്. ബാങ്ക് ജംഗ്ഷനിൽ എന്താണ് നമുക്ക് കെ ആർ, നിങ്ങൾക്ക് ഇവിടെ അറിയി അറിയുണ്ടാവോന്നറിയില്ല. ബാങ്ക് ജംഗ്ഷനിൽ നമുക്ക് ടെമ്പിൾ റോഡ്, ആ റോഡിൽ തന്നെ നമുക്ക് ഇവിടെ ഇംഗ്ലീഷ് ബസ് എന്ന് പറഞ്ഞിട്ട് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അറിയാൻ പറ്റും. ഓക്കെ, പുതിയ ചാനലിൻ്റെ പേര് Sanam Noufal spoken English for beginners എന്നാണ് കേട്ടോ. അതിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ, അതായത് ബേസിക് ക്ലാസ്സുകളൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഓക്കെ, ടോപ്പിക് വിട്ടു കേട്ടോ. അപ്പോൾ ഈ ഷോ ഐയും വിയും ആണ് ഷോൾ വെച്ചിട്ട് വരുന്നത്. അപ്പോൾ ഷോൾ വെച്ചിട്ട് നമുക്ക് ഷോൾ I എന്നും ഷോൾ വി എന്നുമാണ് ചേർക്കാൻ പറ്റുന്നത് കേട്ടോ. Shall I and shall we. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, ഷാൾ I go there, ഞാൻ അവിടെ പൊക്കോട്ടെ. ഷാൾ I do that, ഞാനത് ചെയ്തോട്ടെ. ഷോൾ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യുന്ന വാക്ക് തന്നെയാണ്. ഈ മേക്ക് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ കുറച്ചുകൂടി നല്ലത് മേ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ആണ്. ഇപ്പോൾ മോഡേൺ ഗ്രാമറിലൊക്കെ കൂടുതൽ അതാണ് യൂസ് ചെയ്യുക അല്ലേ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മേ യൂസ് ചെയ്യാം. പക്ഷേ ഷോളിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോളിൻ്റെ കൂടെ ബാക്കി ആരെ ആഡ് ചെയ്യരുത് കേട്ടോ. ഹീയും ഷീനെ ഒന്നും ആഡ് ചെയ്യരുത്. ഷോൾ എപ്പോഴും ഐയുടെയും വീയുടെയും കൂടെ മാത്രമായിരിക്കും. അതാണ് ഈ ഷോളിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. നമ്മളിന്ന് ഈ ടേനെ പറ്റിയിട്ടാണ് സംസാരിച്ചത്. അനുവാദം ചോദിക്കൽ, അനുവാദം കൊടുക്കൽ, ഇതൊക്കെയാണ് നമ്മളിന്ന് കൂടുതലായിട്ട് നോക്കിയത് കേട്ടോ. അപ്പം ഇപ്പോഴുള്ളവരൊക്കെ ഇനി അടുത്ത ലൈവിലും വരിക. അടുത്ത ലൈവിലും നമ്മുടെ സാറ്റർഡേ രാത്രി എട്ട് മണിക്കായിരിക്കും. എട്ട് മണിക്കായിരിക്കും സമയം. ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഏകദേശം ആ ഒരു സമയത്തായിരിക്കും ലൈവ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം ജോയിൻ ചെയ്ത എല്ലാവർക്കും thank you. Okay okay so thank you.